നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട മകരച്ചൊവ്വയാകുന്നു. ഇന്ന് ദേവിക്ക് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ്. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച എന്ന പ്രത്യേകതയുണ്ട്. കൂടാതെ ഇന്നേ ദിവസം ദേവി ഏറ്റവും സന്തോഷവതിയായി ഇരിക്കുന്ന സമയം കൂടിയാകുന്നു. അതിനാൽ എന്ത് തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചാലും ആ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും എന്നാണ് പറയുക. അത്രമേൽ പ്രാധാന്യം ഇന്നേ ദിവസത്തിനുണ്ട്. ഇന്നേ ദിവസം ദേവിയെ ശരിയായ രീതിയിൽ ആരാധിക്കുകയാണ് എങ്കിൽ, ദേവിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും പ്രകടമാകും എന്ന് തന്നെ പറയാം. അതായത് ഇന്നേ ദിവസം ദേവി നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ട് എങ്കിൽ കാണുന്ന അത്ഭുതകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇന്നേ ദിവസം കാണുന്ന ശുഭകരമായ ലക്ഷണങ്ങൾ എന്ന് തന്നെ പറയാം. ഈ ലക്ഷണങ്ങൾ ഏതാണ് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദേവി നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട് എങ്കിൽ, ദേവിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എങ്കിൽ, ദേവിയുമായി മുൻജന്മ ബന്ധം ജന്മജന്മാന്തരങ്ങളായി നിങ്ങൾക്ക് ബന്ധമുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാവുക തന്നെ ചെയ്യും. അത്തരത്തിൽ ഏറ്റവും ശുഭകരമായ ആ ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ ലക്ഷണമായി പറയുന്നത്, ഇന്നേ ദിവസം ദേവി വീടുകളിൽ പ്രവേശിക്കുമ്പോൾ, പ്രത്യേകിച്ചും നിങ്ങളുടെ വീടുകളിൽ പുഷ്പങ്ങളുണ്ട് എങ്കിൽ, പ്രധാനമായും ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങളുണ്ട് എങ്കിൽ ആ പുഷ്പങ്ങൾ ഇന്നേ ദിവസം വീടുകളിൽ ധാരാളമായി പൂക്കുന്നു എന്ന കാര്യമാകുന്നു. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇന്നേ ദിവസം ദേവിയുടെ കടാക്ഷത്താൽ ആ പൂക്കൾ ധാരാളമായി വിടരും. അങ്ങനെ സംഭവിക്കുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം ഏവരും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയവർ തന്നെയാകുന്നു. എന്നാൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ലഭിച്ച പ്രസാദത്തിൽ ചുവന്ന പുഷ്പമുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഇന്നേ ദിവസം പ്രതിഷ്ഠയെ നോക്കി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ, ദേവിയെ നോക്കി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകിയിട്ടുണ്ട് എങ്കിൽ ശുഭകരമാണ് ലക്ഷണം. ഇന്നേ ദിവസം ദേവിയെ നോക്കി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ മനസ്സിലേക്ക് പെട്ടെന്ന് മനസമാധാനം കടന്നു വരികയും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരു നിമിഷമെങ്കിലും മറന്നു പോയിട്ടുണ്ട് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണമാകുന്നു.
അതേപോലെ തന്നെ ഇന്നേ ദിവസം നിങ്ങളുടെ പേര് ക്ഷേത്രത്തിൽ വെച്ച് ആരെങ്കിലും വിളിക്കുന്നതും ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിലോ അല്ലെങ്കിൽ മറ്റവസരങ്ങളിലോ കുഞ്ഞു കുട്ടികൾ നിങ്ങളുടെ കൈകളിൽ വന്ന് പിടിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ലക്ഷണം കൂടിയുണ്ട്. ഏതൊരു ശുഭകരമായ ദിവസമാണ് എങ്കിലും അന്നേ ദിവസം മധുരം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അത്തരത്തിൽ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ നിന്നും പ്രസാദമൊന്നും കഴിപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രസാദം ലഭിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ മധുരം ഇന്ന് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ദേവി നിങ്ങളിൽ സംപ്രീതയാണ് എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാകുന്നു. ഇനി വീടുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് സുഗന്ധം വീടുകളിൽ വ്യാപിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ദേവി നിങ്ങളുടെ വീടുകളിലുണ്ട്, അഥവാ ദേവിയുടെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. കലഹിച്ചിരിക്കുന്നവരാണ് എങ്കിൽ പോലും ഇന്നേ ദിവസം വളരെയധികം സ്നേഹം അനുഭവപ്പെടുന്നതും ആ കലഹങ്ങൾ മറക്കുന്നതും ഇന്ന് സമാധാനപൂർണമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതും മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം പെട്ടെന്ന് നിറയുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷമുണ്ട്, ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. അതേപോലെ തന്നെ ഇന്നേ ദിവസം വീടുകളിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ചില ലക്ഷണങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വീട്ടിലെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും മനസമാധാനം വന്നു ചേരുന്നത്, കൂടാതെ ഇന്നേ ദിവസം പാചകം ചെയ്ത ആഹാരം അത് കൃത്യമായി തന്നെ കൃത്യമായ അളവിൽ തന്നെ പാചകം ചെയ്യുവാൻ സാധിക്കുന്നത്, ബാക്കിയൊന്നും വരാതിരിക്കുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. അത്തരത്തിൽ സംഭവിക്കുന്നത് അപൂർവമായിട്ടായിരിക്കാം, പല വീടുകളിലും അപ്രകാരം സംഭവിക്കുന്നുണ്ടാകാം. എന്നിരുന്നാൽ പോലും വിശേഷപ്പെട്ട ദിവസം ഇപ്രകാരം സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കൂടാതെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം ദേവിയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് തന്നെയാകുന്നു. മനസ്സിൽ പെട്ടെന്ന് സന്തോഷവും ശാന്തതയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നതാകുന്നു. ഇത് ആ വ്യക്തികളുടെ ജീവിതത്തിൽ ദേവിയുടെ സാന്നിധ്യം അഥവാ കടാക്ഷമുള്ളതിനാലും നിങ്ങളുടെ വീടുകളിൽ ദേവിയുടെ സാന്നിധ്യം ഉള്ളതിനാലും സംഭവിക്കുന്ന വിശേഷപ്പെട്ട കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇന്നേ ദിവസം ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിൽ പ്രത്യേകിച്ചും ചില മൃഗങ്ങൾ വരുന്നതാകുന്നു. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിലേക്ക് തത്ത കടന്നു വരികയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. കാരണം തത്ത ഏവരുടെയും വീടുകളിൽ പ്രവേശിക്കുന്നതല്ല. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ ഒരു വീട്ടിലേക്ക് കടന്നു വരൂ എന്നതാണ് വാസ്തവം. അതിൻ്റെ അർത്ഥം ആ വീടുകളിൽ ദേവിയുടെ കടാക്ഷം നിറഞ്ഞു നിൽക്കുന്നു, ദേവീ ചൈതന്യം ആ വീടുകളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഈ ലക്ഷണം നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ദേവിയെ നിങ്ങൾ നിത്യവും ആരാധിക്കാതിരിക്കരുത്. ഒരു ദിവസം പോലും മുടക്കുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. ഇനി അഥവാ ഈ ലക്ഷണം കണ്ടില്ല എങ്കിൽ പോലും ദേവിയെ നിങ്ങൾ നിത്യവും ആരാധിക്കുന്നതിലൂടെ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ ലക്ഷണങ്ങൾ പ്രകടമാവുക തന്നെ ചെയ്യും. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ പാമ്പിനെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ഇപ്രകാരം പാമ്പിനെ കാണുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം ദേവീ കടാക്ഷം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന് തന്നെയാകുന്നു. ഈ കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാണ്. കൂടാതെ ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം കൂടി നാം അറിയേണ്ടതായിട്ടുണ്ട്, അതേക്കുറിച്ച് മനസ്സിലാക്കാം. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ളവരാണ് എങ്കിൽ തീർച്ചയായും ഈ കാര്യം അറിയണം. ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിച്ച പ്രസാദം ദീർഘനേരം വാടാതെ ഇരിക്കുന്നുണ്ട് എങ്കിൽ അതും ദേവിയുടെ കടാക്ഷത്താലാകുന്നു. അതേപോലെ ദീർഘനേരം വിളക്ക് തെളിഞ്ഞു നിൽക്കുന്നതും കൂടാതെ വിളക്ക് കൂടുതൽ സ്വർണപ്രഭ പ്രകടമാക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അതിനാൽ ഈ ലക്ഷണങ്ങൾ കാണുന്നതും വിശേഷമാണ് എന്ന കാര്യം ഏവരും അറിഞ്ഞിരിക്കുക. പ്രധാനമായും ഇത്തരം ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിച്ചിരിക്കുന്നത്. ഈ ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങളുടെ വീടുകളിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇതിൽ നിങ്ങൾ കണ്ട ലക്ഷണങ്ങളെക്കുറിച്ച് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.